നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ മഹാഭാരതത്തെ അധികരിച്ചുള്ളതാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അമ്മ ഈ കഴിഞ്ഞ 23-ാം തീയതി ഇഹലോകവാസം അവസാനിപ്പിച്ചു. ആ വ്യഥയിൽ കൂടിയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ഇടയ്ക്കുള്ള പോസ്റ്റുകളൊക്കെ മുടങ്ങിപ്പോയത്. അപ്പോൾ ഇനി അമ്മയെ സ്മരിച്ചുകൊണ്ട് ഞാനൊരു പോസ്റ്റിലേക്ക് കടക്കുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചത്, അഥർവന്തം എന്ന് പറയുന്നൊരു അസ്ത്രം ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് കർണൻ അഥർവന്തം എന്ന് പറയുന്നൊരു അസ്ത്രം ഉപയോഗിച്ച് അർജുനന്റെ അസ്ത്രങ്ങളെ തകർത്തത് എന്നുള്ളതാണ്. അപ്പം അതിനൊരു വ്യക്തത വരുത്തുന്നതാണ് ഈ പോസ്റ്റ്. സശ്രദ്ധം ഈ പോസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക. അപ്പോൾ ശരിക്കും ഈ പോസ്റ്റ് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ശരിക്കുള്ള ഭാഗം കർണപർവം 90-ാം അധ്യായം, അത് സാധാരണ മഹാഭാരതത്തിലുള്ളതാണ്. കർണപർവം 90-ാം അധ്യായം, അതിലെ ശ്ലോകം നാലാമത്തെ ശ്ലോകത്തിലാണത് പറയുന്നത്. കർണപർവം 90-ാം അധ്യായം ശ്ലോകം 4. അതിനു മുമ്പുള്ള ചില സംഭവ വികാസങ്ങൾ ഞാൻ പറയാം. അതായത് കർണൻ നിശിതമായ അസ്ത്രങ്ങൾ പ്രയോഗിച്ച്, ഇത് 89-ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്, നിശിതമായ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് ശ്രീകൃഷ്ണന്റെ ശരീരത്തിൽ പോലും മുറിവുണ്ടാക്കിയെന്നാണ്. അർജുനന്റെ ശരീരത്തിനെയും മുറിവുണ്ടാക്കി ശ്രീകൃഷ്ണന്റെ ശരീരത്തെ തുളച്ചുകൊണ്ട് ആ അസ്ത്രങ്ങൾ പോയി തറയിൽ പതിച്ചു എന്നാണ്. അപ്പൊ ശ്രീകൃഷ്ണനെ എയ്തത് കണ്ടപ്പോൾ അർജുനനെ സഹിച്ചില്ല. അർജുനന്റെ മുഴുവൻ ശക്തിയും ദിവ്യാസ്ത്രങ്ങളും എടുത്ത് കർണനെ നേരെ പ്രയോഗിച്ചു. അതിഭയങ്കരമായ യുദ്ധത്തിൽ കർണനെ വിട്ട് കർണന്റെ ചക്രം കാക്കുന്നവരൊക്കെ ഓടിക്കളഞ്ഞു എന്നാണ്. കർണനെ വിട്ട് ഓടിക്കളഞ്ഞു. കർണൻ ഒറ്റയ്ക്കായിപ്പോയി. കാരണം ഭയങ്കരമായ അർജുനന്റെ അസ്ത്രങ്ങളായിട്ട് അവരൊക്കെ കൂട്ടം കൂട്ടമായി ചത്തു വീഴുന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ അസ്ത്രം എത്താത്ത ദൂരത്തിൽ ചെന്ന് നിന്നുകൊണ്ട് ഈ അസ്ത്രങ്ങൾ നോയിക്കൊണ്ടിരിക്കുകയാണ് കർണനും അർജുനനും തമ്മിലുള്ള യുദ്ധം. അപ്പോഴാണ് അവർക്ക് ഈ അത്ഭുതം കാണുവാൻ സാധിച്ചത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ശരങ്ങൾ എത്തുന്ന ദൂരം വിട്ട് അകലെപ്പോയി നിൽക്കുന്ന കുരുക്കൾ, അല്ലെങ്കിൽ കൗരവർ, അണിതെറ്റി ഓടിപ്പോയ കുരുക്കൾ മിന്നൽ പ്രകാശത്തിൽ ചുറ്റും അർജുനന്റെ ശരങ്ങൾ കണ്ടു. ആകാശത്തിലെത്തുന്ന അർജുനന്റെ ശരങ്ങൾ കർണൻ കടുത്ത ശരങ്ങൾ എയ്ത് തകർത്തു എന്നാണ് പറയുന്നത്. അർജുനൻ കുറേയൊക്കെ പയറ്റി നോക്കി, അപ്പോഴൊന്നും കർണൻ കുടുങ്ങുന്നില്ല. കർണൻ ദിക്കുകളൊക്കെ ശൂന്യമായി കണ്ടിട്ടും കർണൻ നടുങ്ങിയില്ല. അവൻ അർജുനന്റെ നേരെ പാഞ്ഞു കയറി എതിർത്ത് നിൽക്കുക തന്നെ ചെയ്തു. ഇങ്ങനെയാണ് വ്യാസൻ പറയുന്നത്.
ഇനി ആ അസ്ത്രങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ആ ശ്ലോകം ഞാനൊന്ന് വായിക്കാം. രാമാദുപാത്തേന മഹാമഹിംന ഹ്യാ അഥർവണേനാരി വിനാശനേന തദാർജുനാസ്ത്രം യഥമദഹന്തം കർണസ്തു ബാണൈർ നിശിതൈർ മഹാത്മാ മഹാത്മാ. അതിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, രാമാദുപാത്തേന മഹാമഹിംന എന്ന് പറഞ്ഞാൽ മഹാമഹത്വമായ ഇത് ഏത്? രാമൻ ഉപദേശിച്ചത്. ഏത് രാമൻ? പരശുരാമൻ. ഹ്യാ അഥർവണേനാരി വിനാശനേന. ഹ്യാ അഥർവണേ, ഇത് അഥർവണമാണ്. രാമൻ ഉപദേശിച്ച, പരശുരാമൻ ഉപദേശിച്ച ആ അഥർവണത്തെ, അഥർവണേന അരി വിനാശനേന, അരി വിനാശനേന, അരി എന്ന് പറഞ്ഞാൽ ശത്രു, ശത്രു വിനാശനത്തിന് ഉൾക്കൊള്ളുന്ന ആ അഥർവണത്തെ, പരശുരാമൻ ഉപദേശിച്ച ആ അഥർവണം, തദാർജുനാസ്ത്രം വ്യഥമത് ദഹന്തം, അർജുനന്റെ അസ്ത്രങ്ങളെ അതുകൊണ്ട് ദഹിപ്പിച്ചു. എങ്ങനെ? തഥാ അർജുനാസ്ത്രം, അർജുനന്റെ അസ്ത്രത്തെ വ്യഥമത് എന്ന് പറഞ്ഞാൽ, വ്യഥമത് എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യർത്ഥമാക്കി കളഞ്ഞു, ഇല്ലാതാക്കി കളഞ്ഞു, ദഹന്തം ദഹിപ്പിച്ചു. കർണസ്തു ബാണൈർ ചിതൈ മഹാത്മാ, മഹാത്മാവായ ആ കർണൻ. അപ്പൊ ആ ശ്ലോകത്തിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, രാമാദുപാത്തേന മഹാമഹിംന ഹ്യാ അഥർവണേനാരി വിനാശനേന, ശത്രു സംഹാരക്ഷമമായ ആ മഹത്വമുള്ള അഥർവണം, അഥർവണമായ ആ മഹത്വം, അഥർവണ മഹത്വം ആരുപദേശിച്ചേ? പരശുരാമൻ ഉപദേശിച്ചത്. അതുകൊണ്ട് മഹാത്മാവായ കർണൻ അർജുനന്റെ അസ്ത്രങ്ങളെല്ലാം വ്യർത്ഥമാക്കി ചുട്ടുമൂടി, ചുട്ടു നശിപ്പിച്ചു, ദഹന്തം ദഹിപ്പിച്ചു, ചുട്ടു നശിപ്പിച്ചു. അതിനെ വിദ്വാൻ കെ പ്രകാശം പറയുന്നത്, കർണൻ ദൃഢമായ ഞാണിൽ കടുത്ത ഘോഷത്തോടെ വില്ലിട്ടുലച്ചു, രാമൻ പഠിപ്പിച്ച മഹത്വത്തോടെ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രാമാദുപാത്തേന മഹാമഹിംന, അങ്ങനെയാണ്. രാമാദുപാത്തേന മഹാമഹിംന ഹ്യ അഥർവണേനാരി വിനാശനേന എന്നാണ് അതിനെ പറയുന്നത്. അതിനെ പറയുന്നത് വിദ്വാൻ കെ പ്രകാശം പറഞ്ഞിരിക്കുന്നത്, രാമൻ പഠിപ്പിച്ച മഹത്വത്തോടെ ശത്രുഞ്ജയമായ അഥർവണ മഹത്വം കൊണ്ട് അർജുനന്റെ ശരങ്ങളെ ചുട്ടുമുടിച്ച് പാർത്ഥന്റെ നേരെയും കർണൻ ശരങ്ങൾ വർഷിച്ചു. അങ്ങനെ ചിലപ്പോൾ കർണൻ മേലെ, ചിലപ്പോൾ അർജുനൻ മേലെ, ഇങ്ങനെ പരസ്പര യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു എന്നാണ് പിന്നീട്. അപ്പം അർജുനൻ തൻ്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ചൊന്ന് എതിർത്തു. എതിർത്തിട്ടും കർണൻ കുലുങ്ങിയില്ല. രാമൻ ഉപദേശിച്ച ശത്രുഞ്ജയമായ ആ അഥർവണം കൊണ്ട്, മഹത്വമായ അഥർവണം കൊണ്ട്, അഥർവണ മഹത്വം കൊണ്ട് അർജുനന്റെ അസ്ത്രങ്ങളെയൊക്കെ ചുട്ടുപൊടിച്ചു. അതായത് അഥർവണ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന അഥർവണോക്തമായിട്ടുള്ള മന്ത്രങ്ങളടങ്ങിയ അസ്ത്രങ്ങൾ കൊണ്ട് ഇങ്ങനെയാണ് അതിന്റെ അർത്ഥം. അപ്പം അതിനെ ഒറ്റ അർത്ഥത്തിൽ അഥർവന്തം എന്ന് പറയുന്ന അസ്ത്രം എന്ന് പറയാം. അഥർവന്തം, അഥർവന്തം എന്ന് പറഞ്ഞാൽ അഥർവണത്തിൽ നിന്ന് ഉത്ഭവിച്ചത്. കർണൻ എന്ന് പറയുന്ന യോദ്ധാവ് അഥർവണ വേദത്തിൽ നാലാം വേദത്തിലെ ഏറ്റവും വലിയൊരു ആചാര്യൻ കൂടിയായിരുന്നു കർണൻ. ഏറ്റവും വലിയൊരു പ്രയോക്താവ് കൂടിയായിരുന്നു. അഥർവണ വേദത്തിലെ പണ്ഡിതനായിരുന്നു കർണൻ. അർജുനൻ എന്നൊക്കെ പറയുന്ന ഋഗ്വേദിയാണ്. ഋഗ്വേദം, യജുർവേദം ഇതൊക്കെയാണ് അർജുനന് പറഞ്ഞിട്ടുള്ളത്. സാമോ അഥർവണ, അഥർവണവേദം കർണന്റെ കൂടെയാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം ഇത് മൂന്നും അർജുനന്റെ കൂടെയാണെങ്കിൽ അഥർവണവേദം കർണന്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ ശത്രുഞ്ജയമായ അഥർവണം കൊണ്ട്, രാമൻ ഉപദേശിച്ച അഥർവണം കൊണ്ട് അർജുനന്റെ അസ്ത്രങ്ങളെല്ലാം ഒറ്റയടിക്ക് ചുട്ടുമുടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. എന്നിട്ട് അർജുനന്റെ നേരെയും അമ്പുകൾ തൊടുത്തുവിട്ട് അർജുനനെ പരവശനാക്കി. അതാണ് ഈ അഥർവന്തം എന്ന് പറയുന്ന അസ്ത്രമെന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമസ്കാരം.